പേരുകൾ മനുഷ്യർക്ക് മാത്രമുള്ളതാണോ? പേര് വിളിച്ചുള്ള സംസാരവും മനുഷ്യരിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നു ഇല്ലെന്നാണ് ഏറ്റവും പുതിയ പഠനങ്ങൾ വെളിപ്പെടുത്തുന്നത്. മനുഷ്യർക്ക് പുറമെ ആനകളും പേര് വിളിച്ച് സംസാരിക്കുമെന്നാണ് കണ്ടെത്തൽ.
Could help their conservation that way.
ഒരാന പ്രത്യേക ശബ്ദം പുറപ്പെടുവിക്കുമ്പോൾ അതിന് മറുപടി എന്ന വണ്ണം ആനക്കൂട്ടത്തിനിടയിൽ നിന്ന് മറ്റൊരാന ശബ്ദമുണ്ടാക്കുന്നു. ചില ശബ്ദങ്ങളോട് ഒരാനയാകില്ല പ്രതികരിക്കാറ്. എന്നാൽ മറ്റു ചില ശബ്ദങ്ങളിൽ കൂട്ടത്തിലെ ഒരാന മാത്രമാകും മറുശബ്ദം പുറപ്പെടുവിക്കുന്നത്. ഇത് ശ്രദ്ധയിൽപ്പെട്ടതോടെ മിക്കി പാർഡോയുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘം ഗവേഷകർ ഒരു പഠനത്തിലേക്ക് തിരിഞ്ഞു. മനുഷ്യരെ പോലെ തന്നെ ആനകളും പരസ്പരം പേരിട്ടാണോ വിളിക്കുന്നത് എന്ന് കണ്ടെത്തുകയായിരുന്നു അതിന്റെ ലക്ഷ്യം. ആഫ്രിക്കൻ കാട്ടാനകളെ കേന്ദ്രീകരിച്ച് നടത്തിയ ഒരു പഠനത്തിലാണ് ഈ നിരീക്ഷണങ്ങളുള്ളത്. അംബേസെലി ദേശീയോദ്യാനത്തിലെയും സാംബുരു ദേശീയ വന്യജീവി സംരക്ഷണ കേന്ദ്രത്തിലെയും ആനകളെയാണ് പഠനത്തിന് വിധേയമാക്കിയത്. മനുഷ്യർ പരസ്പരം സംസാരിക്കുന്നത് പോലെ തന്നെയാണ് ആനകളും ചെയ്യുന്നു എന്നാണ് ഇതിൽ തെളിഞ്ഞത്. 100ഓളം കാട്ടാനകളെ നിരീക്ഷിച്ചതിനൊടുവിലാണ് ഇത്തരമൊരു നിഗമനത്തിലേക്ക് ഗവേഷകർ എത്തിയത്. ആനകൾ പുറപ്പെടുവിക്കുന്ന ശബ്ദങ്ങൾ റെക്കോർഡ് ചെയ്ത് അത് കേൾപ്പിച്ചും സംഘം ആനകളുടെ പ്രതികരണം പരിശോധിച്ചു. ചില ശബ്ദത്തോട് കൂട്ടത്തിലേതെങ്കിലും ഒരാന മാത്രമാണ് പ്രതികരിക്കുന്നത് എന്ന് ഇതോടെ സ്ഥിരീകരിക്കുകയായിരുന്നു.
Nobody will respond. Nobody will react to a call except for a single elephant.
മനുഷ്യർ പരസ്പരം പേര് വിളിക്കുന്നത് പോലെ ആനകൾക്കിടയിലും എന്തോ കോഡ് ഉണ്ടെന്ന് വ്യക്തമായി എന്നാണ് പഠനത്തിന് നേതൃത്വം വഹിച്ച Mickey Pardo പറയുന്നത്.
Tolerance of elephants and could help their conservation that way.
Cornell യൂണിവേഴ്സിറ്റിയിലെ ബിഹേവിയറൽ ഇക്കോളജി ആൻഡ് ഇവല്യൂഷൻ എന്ന ജേർണലിലാണ് പഠനം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. News desk, news Malayalam.